എല്ലാവർക്കും ദുഃഖം പകരുന്ന ഒരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു വാർത്ത എല്ലാവർക്കും നൊമ്പരം പകരുന്നു. പ്രണയത്തിനും സ്നേഹബന്ധങ്ങൾക്കുമൊക്കെ അർത്ഥം നഷ്ടമായി എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർക്ക് മുന്നിലേക്ക് UK മലയാളികൾക്ക് വേദനയിലും പറയാവുന്ന ഉത്തരമായി മാറുകയാണ് സോണിയും റോണിയും. നീണ്ട പന്ത്രണ്ട് വർഷത്തെ പ്രണയശേഷം വിവാഹിതരായ ഇരുവരും അവസാന ശ്വാസം വരെ ആ പ്രണയത്തിന്റെ തീവ്രതയ്ക്ക് ഒരു തരി പോലും കുറവ് വരുത്തിയിരുന്നില്ല എന്നാണ് സോണിയുടെ മരണശേഷം തന്റെ അവസാന ശ്വാസം വരെ Anil Cherian എന്ന റോണി തെളിയിച്ചിരിക്കുന്നത്. സോണിയുടെ ആകസ്മിക മരണം അറിഞ്ഞ ഇരുവരുടെയും പരിചയക്കാർ റോണിയെക്കുറിച്ച് ഭയപ്പെട്ട കാര്യമാണ് ഒരു ഇടിമിന്നൽ നൽകുന്ന പ്രഹരം പോലെ ഇന്നലെ രാവിലെ UK മലയാളികളെ തേടിയെത്തിയത്. അവൻ ശുദ്ധഹൃദയനാണ്, അവനെ കരുതലോടെ നോക്കണേ എന്ന ഉറ്റമിത്രങ്ങളുടെ മുന്നറിയിപ്പ് അതേ കരുതൽ നൽകിയാണ് റെഡിച്ച് മലയാളികൾ തിങ്കളാഴ്ച പകലും രാവും റോണിക്കൊപ്പം കഴിച്ചുകൂട്ടിയത്. മൂത്ത മകൾ ലിയ സങ്കടമുള്ളിലൊതുക്കി അമ്മയില്ലാത്ത സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്നത് വല്ലാതെ വേദനയോടെയാണ് കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയവർ സാക്ഷികളായത്. എല്ലാവരും കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ നൽകിയപ്പോൾ റോണി കൂടുതലും മനക്കരുത്ത് കാട്ടും എന്ന ചിന്തയിലായിരുന്നു. എന്നാൽ ഓരോ ആശ്വാസ വാക്കുകളും അവന്റെ മനസ്സിൽ കയറാതെ വെറും പാഴ്വാക്കുകളായി മാറുകയായിരുന്നുവെന്നും എല്ലാവർക്കും മനസ്സിലാവുന്നു. ഇന്നലെ രാവിലെ എത്തിയ അശുഭ വാർത്തയോടെയാണ് അതിനുള്ള കാരണവും. ആ കാരണം പ്രിയതമയുടെ മരണം സ്വന്തം കൈകളിൽ കൂടി കടന്നുപോയ വിധിയുടെ ക്രൂരതയിൽ ഉമിത്തിയിൽ വീണ പ്രാണി പോലെ നീറുകയായിരുന്നു. ഓരോ സെക്കൻഡിലും റോണി അങ്ങനെയാണ്. ഇക്കാര്യം നന്നായി അറിയുന്ന സുഹൃത്തുക്കളാണ് റെഡിച്ചിൽ കൂടി ഉണ്ടായിരുന്നതെന്നും മുന്നറിയിപ്പ് നൽകിയതും. UK യിൽ എത്താൻ Sonia എടുത്ത കഠിന ശ്രമം പോലും വെറുതെ ആയല്ലോ എന്നാണ് സുഹൃത്തുക്കൾ സങ്കടപ്പെടുന്നത്. പതിനൊന്ന് തവണ ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷ എഴുതിയതാണ് ഒടുവിൽ യു കെയിലേക്കുള്ള സെലക്ഷൻ സ്വന്തമാക്കിയത്. എങ്ങനെയും യു കെയിലെത്തണം, രക്ഷപ്പെടണമെന്ന ദൃഢനിശ്ചയമായിരുന്നു സോണിയിൽ നിന്ന് റെഡിച്ച് ഹോസ്പിറ്റലിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയ മലയാളി ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ഏജൻസി വ്യക്തമാക്കിയത്. നിരന്തരം ശ്രമം നടത്തിയ Sonia ഒടുവിൽ യോഗ്യത കണ്ടെത്തിയത് ഏവർക്കും സന്തോഷമായി മാറുകയായിരുന്നു. മോട്ടോർ വാഹന ഡീലർഷിപ്പിൽ ജീവനക്കാരനായിരുന്ന റോണിയും യു കെയിലെത്തിയതോടെ ജീവിതം നേരായ ട്രാക്കിൽ ഓടിത്തുടങ്ങിയെന്ന വിശ്വാസത്തിലെത്തിയപ്പോഴാണ് വിധി ആരോടും കാട്ടാത്ത ക്രൂരത ഇരുവരോടും കാട്ടിയതെന്നതും പ്രിയപ്പെട്ടവരുടെ സങ്കടം വർദ്ധിപ്പിക്കുകയാണ്. ഭാര്യയ്ക്ക് പിന്നാലെ ഭർത്താവും മരണം തീരം തേടി യാത്രയായി എന്ന UK മലയാളികൾ ഒരിക്കലും കേൾക്കാത്ത വാർത്തയ്ക്ക് തന്നെ സാക്ഷികളാകേണ്ടി വന്നപ്പോൾ ബ്രിട്ടീഷിലെ മലയാളികളെ തേടിയെത്തിയ അനവധി കോളുകൾ എന്തിനാണെന്ന് റോണി പാവം കുട്ടികളെ അനാഥമാക്കി കടന്നുപോയത്. എന്നാൽ റോണിയെ അടുത്തറിയുന്ന ഒരാൾ Sonia ഇല്ലാത്ത അവനില്ലാത്ത സത്യം മറച്ചുവെക്കില്ല. അത്ര ആഴത്തിലും ദൃഢതയിലും കൊയ്തെടുത്ത സ്നേഹബന്ധമാണ് ഇരുവരും തമ്മിലുള്ളതെന്ന് പറയുന്നു. അതത്രമേൽ ദൃഢനിശ്ചയമുള്ള സ്നേഹമാണെന്ന് പറയുന്നു. അടുത്തിടെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു മലയാളി നഴ്സ് മാൾട്ടയിൽ മരിച്ചതിന്റെ വേദന മായും മുൻപേ എത്തിയ സോണിയുടെയും റോണിയുടെയും മരണങ്ങൾ ഇപ്പോൾ സഹപാഠികൾക്കിടയിൽ ഒരു നൊമ്പരക്കാറ്റായി ആഞ്ഞടിക്കുകയാണ്. നമ്മളിൽ ആരാകും ഇനി ഇല്ലാതാവുകയെന്ന വേദനയാണ് അടുത്തറിയുന്ന കൂട്ടുകാർക്കിടയിൽ പടരുന്നത്. യു കെയിലുള്ള സുഹൃത്തുക്കളിൽ പലരും ഇന്നും നാളെയുമൊക്കെയായി ജോലി സ്ഥലത്തു നിന്നും അനവധി എടുത്ത് റോണിക്ക് താങ്ങായി എത്താനിരിക്കെ ആരെയും കാണാനുള്ള കരുത്തില്ലാതെ അവർ സ്വയം ഇല്ലാതാവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.